മനുഷ്യന് മാത്രമല്ല സർവ്വ ജീവികൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് UAE. ഇപ്പോൾ പ്രാപ്പിടിയൻ പക്ഷികൾക്ക് കൃത്രിമ കൂടൊരുക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഷാർജ. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുകയാണ് ഷാർജ പരിസ്ഥിതി സംരക്ഷിത മേഖല അതോറിറ്റിയുടെ പദ്ധതി ലക്ഷ്യം. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ഇണചേരൽ സീസണിൽ പ്രാപ്പിടിയൻ പക്ഷികൾക്ക് ഏറ്റവും അനുയോജ്യവും സുരക്ഷിതവുമായ കൂടൊരുക്കാൻ പറ്റിയ സ്ഥലങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രാപ്പിടിയൻ പക്ഷികളുടെ എണ്ണം, പറക്കൽ രീതികൾ, നീക്കങ്ങൾ, സ്വഭാവം, ഭക്ഷണക്രമം തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമായി കൃത്രിമ കൂടിനെ നിരീക്ഷണ ക്യാമറകളുമായി ബന്ധിപ്പിക്കും. ഏകദേശം 1.5 കിലോഗ്രാം വരെയാണ് പ്രാപ്പിടിയന്റെ തൂക്കം വരുന്നത്. ഒരിക്കൽ കൂടൊരുക്കാനായി ഒരു പ്രത്യേക ഇടം ഇവറ്റകൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഇണചേരൽ സീസണുകളിലും ഈ കൂടുകൾ തന്നെ ഇവ പുനരുപയോഗിക്കാറുമുണ്ട്.